ചൈനയിലെ ഒരു വ്യത്യസ്തമായ ഒരു കോഴി ഫാമാണിത്. ഒരു പ്ലേറ്റിൽ മുട്ടുമ്പോൾ അത് അവർക്ക് അലാറമായിട്ടാണ് അവർക്കുള്ള സിമ്പൽ. അത് കേൾക്കുന്നതോടുകൂടെ കോഴികളൊക്കെ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഓടിയെത്തുന്ന പോലെ ആ പരിധിയിലുള്ളൊരു ബൗണ്ടറി ഉണ്ടാവും. ആ ബൗണ്ടറിയിൽ നിന്നാണ് ഇവരൊക്കെ ഓടി വരുന്നത്. അവർക്കുള്ള തീറ്റക്കുള്ള സമയമായി അതായിരിക്കാം ഒരു പക്ഷേ. കണ്ടോ, മുട്ടകളൊക്കെ ഓരോരോ വളരെ അടുക്കും ചിട്ടയോടുകൂടി മുട്ടയിട്ട് ഇടുന്ന കോഴികൾ. മാളത്തിലാണ് ചില കോഴികൾ മുട്ടയിടുന്നത്. ഓരോ കോഴികൾക്കും ഓരോതായ മാ മാളമുണ്ട്, അതിൽ മുട്ടയിടുന്നു. രാവിലെയും വൈകുന്നേരം ഇതിൻ്റെ ഓണേഴ്സ് അത് ആ മുട്ട പെറുക്കി കൊട്ടയിലാക്കുന്നു, മാർക്കറ്റിൽ കൊണ്ടുപോകുന്നു.
这里几个鸡蛋。
വളരെ വ്യത്യസ്തമായിട്ടാണ് ഈ ഒരു ഫാം എനിക്ക് തോന്നിയത്. ചൈനയിലാണെന്ന് തോന്നുന്നു.
看，这里还有几个，
ഒരു കൊട്ട നിറയെ മുട്ട കിട്ടിയിട്ടുണ്ട്. ഒരു ദിവസത്തെ അവരെ മുട്ടയുടെ എണ്ണം എത്രയാവുമെന്ന് നമുക്ക് തിട്ടപ്പെടുത്താനാവില്ല.
这还掉了一个。
ആ ഒരു പ്രതീതിയാണ് ആ സ്ത്രീ ആ കൊട്ടയിൽ കൊണ്ടുപോകുന്നതിന്.
三天六只，这里有三个，你来，你来，你看，两个是不是？
ഉണ്ട്. ഓരോ കൂട്ടിൽ നിന്നും കോഴികളെ മാറ്റുന്നു, മുട്ട ഇടുന്നു.
哇，手气仔。
ചില കൂട്ടിൽ നിന്ന് രണ്ടും മൂന്നും മുട്ട കിട്ടുന്നുണ്ട്.
<laughs>
ഇത് കോഴി കുഞ്ഞുങ്ങൾ വിരിഞ്ഞതാണ്. ചെറിയ കുഞ്ഞുങ്ങളുണ്ട്. കുഞ്ഞുങ്ങൾ.